ഗസയിലെ മുസ്ലിങ്ങൾക്ക് വെള്ളം എത്തിച്ചു കൊടുത്തത് ശ്രീ രശ്മിയാണ് കേട്ടോ. ഇനി ഇത് ശ്രീരാമസേന കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാക്കുമോ എന്നും നമുക്കറിയില്ല. ഏതാണെങ്കിലും രശ്മി ഒന്ന് കരുതിയിരുന്നോ, പല രീതിയിലും നമ്മുടെ നാട്ടിലെ സംഘികൾ, അതായത് സംഘപരിവാണങ്ങൾ എല്ലാ രീതിയിലും നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്.
അതായത് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഒന്ന് ഓടിപ്പോകാൻ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നെങ്കിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെയും വാരിയെടുത്ത് ഇങ്ങ് കൊണ്ടുവന്നേ. ഈ പറയുന്ന കരയുന്ന കുഞ്ഞുങ്ങൾക്ക് പകരം അവിടെ നിന്ന് ചിരിച്ച മുഖങ്ങളുള്ള, അല്ലെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു പ്രത്യേക ആഹാരം കഴിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഫണ്ടിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ളൊരു ആഹാരം ഇന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റി എന്ന് ആ കുടുംബം പറയുമ്പോൾ, ആ കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ അയച്ചു തരുമ്പോൾ, സത്യത്തിൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥം വേണമെന്ന് പറയില്ല. അതേപോലെ ഞാൻ എൻ്റെ ലൈഫിൻ്റെ ഒരു പർപ്പസ് കണ്ടെത്തിയ പോലെയാണ് എനിക്ക്.
എന്തുകൊണ്ട് നിങ്ങൾ ഗസയിലോട്ട് മാത്രം വെള്ളം കൊടുത്തു വിട്ടു? നിങ്ങൾക്ക് എന്താ ഉക്രൈനിലോട്ട് കിടത്തി വെള്ളം കൊണ്ടുവിട്ടൂടായിരുന്നോ? അവിടെ യുദ്ധം നടക്കുന്നില്ലേ? നിങ്ങൾക്ക് അങ്ങ് എന്താ പറയുക അഫ്ഗാനിസ്ഥാനിലോട്ട് വെള്ളം കൊടുത്തു വിട്ടുകൂടായിരുന്നോ? നിങ്ങൾക്ക് യമനിലോട്ട് വെള്ളം കൊടുത്തുവിടായിരുന്നോ? ഒക്കെയുള്ള ചോദ്യങ്ങൾ പലതായിരിക്കും. കാരണം എന്താണോ അവിടെ നടക്കുന്ന ഭൂമിശാസ്ത്രം എന്താണെന്നോ, അവിടുത്തെ ജിയോ പൊളിറ്റിക്സ് എന്താണെന്നോ, അവിടുത്തെ വാർ എന്താണോ ഒന്നും അറിയാതെ ചിലക്കുന്ന നമ്മുടെ നാട്ടിലെ സംഘപരിവാർ അല്ലെങ്കിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കാണുന്ന കഥകൾ കേട്ട്, ഗോദി മീഡിയ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ കേട്ട് പല ആളുകളും നിങ്ങളെ പല രീതിയിലും സൈബർ ബുള്ളിങ് ആയിട്ടും അതല്ലാത്ത രീതിയിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. പക്ഷേ നമ്മുടെ ലോകത്തെ ഒരു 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 വെറും എന്താ പറയുക മൂത്രസംഖികൾ എന്തോ പറഞ്ഞതിനല്ല, അതിനേക്കാൾ കൂടുതൽ ഒരുപാട് ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പ്രവൃത്തിനെ പ്രശംസിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ അവിടുത്തെ ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ വായുന്ന അവരായിട്ട് നിങ്ങൾക്ക് പല രീതിയിലുള്ള നന്ദി അറിയിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടു. അപ്പം അതിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതല്ലാണ്ട് നമ്മുടെ നാട്ടിലെ സംഘപരിവാർ എന്ത് വാണത്തരം പറഞ്ഞു കഴിഞ്ഞാലും അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് നമുക്കിതിൽ പറയാനുള്ളത് അല്ലേ. എന്തായാലും ഞാൻ അവരുടെ വീഡിയോ കണ്ടു. അവരുടെ വീഡിയോയുടെ താഴത്തൊക്കെ ഒരുപാട് പേര് അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് സംഘപരിവാണ വാണങ്ങൾ അതിൻ്റെ താഴത്ത് വന്ന് ചാണകട്ടോണ്ടിരിക്കുന്നുണ്ട്. ആ ചാണകം അവരിട്ടങ്ങ് പൊക്കോട്ടെ, അത് അവർ തന്നെ കുറച്ച് കഴിയുമ്പോൾ എടുത്ത് കഴിച്ചോളും. നമ്മുടെ നാട് കാണുന്നതല്ലേ നമ്മളിതൊക്കെ. അതുകൊണ്ട് അതൊക്കെ മാറി ഈ ആളുകൾ, അവിടുത്തെ ആളുകൾ ഇവരോട് നന്ദി പറയുന്ന കുറച്ച് രംഗങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഭയങ്കര രസമാണെന്ന് കാണാൻ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
بسم الله الرحمن الرحيم. وجعلنا من الماء كل شيء حي، أفضل الصدقات سقيا الماء. اليوم بحمد الله تم إيصال المياه للعائلات النازحة في مخيم في مدينة خان يونس، وذلك بتبرع كريم من أهلنا في الهند. Thank you Rashmi and your friends from Kerala.
تقريبا 3 أسابيع بنعاني من قلة المية، ولادنا بيصلوا مسافات كثير بعيدة لنحصل على جلال المية. جزاكم الله كل خير، ونتمنى منكم تستمروا بهذه توفير المياه لنا ولمخيمنا.
നമ്മളൊക്കെ ഗസയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ട്. ഈ വീഡിയോന് അവർക്ക് വല്ല ഉപകാരം ഉണ്ടായെന്ന് വെച്ചാൽ നമുക്കറിയില്ല. അതാരെങ്കിലും കണ്ടിണോ കേട്ടിണോ ഒന്നും നമുക്കറിയില്ല. ഇതുകൊണ്ടുള്ള ഉപകാരം അവിടുത്തെ ജനങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയാലോ നമുക്ക് ഒരു മറുപടി പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ അവിടെ എത്തിച്ചൊരു സഹായമുണ്ട്. അവരെന്ത് വേണ്ടി ചെയ്തു എന്ന് വെച്ചാൽ ആ ചെയ്ത കാര്യത്തിനുള്ള മറുപടി അല്ലെങ്കിൽ അത് ചെയ്ത കാര്യത്തിൻ്റെ നന്ദി അവിടുന്ന് ഇങ്ങോട്ട് എത്തുക എന്നുള്ളത് വലിയൊരു കാര്യമല്ലേ. കംപ്ലീറ്റ് ഇസ്രായേൽ അല്ലെങ്കിൽ മറ്റ് അമേരിക്കൻ ഇസ്രായേൽ ആളുകൾ ചുറ്റപ്പെട്ട് ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ആ ഗസ സിറ്റിയിലോട്ട് ഒരു സാധനം ഇവിടുന്ന് ഒരു മലയാളി കൊടുത്തു വിടുന്ന ഒരു കാര്യം അവിടെ എത്തുന്നു. അത് കിട്ടിയതിൻ്റെ നന്ദി അവർ അവിടുന്ന് ഇങ്ങോട്ട് അറിയിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിൽ നമ്മൾ എന്തൊക്കെ ആരൊക്കെ അതിൽ എന്തൊക്കെ കൊനിഷ്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാലും അതിലൊരു മഹത്വമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഗസയിൽ നിന്നും തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് സഹായവുമായി മലയാളി യുവതി 250 കുടുംബങ്ങൾക്ക് 3000 ലിറ്റർ പ്രൈവറ്റ് വാട്ടർ ട്രക്ക് എത്തിച്ച് മാതൃകയായിരിക്കുകയാണ്. കൂട്ട് കമ്മ്യൂണിറ്റിയുടെ സ്ഥാപകയും കലാകാരിയുമായ ശ്രീലക്ഷ്മി കേരളത്തിൽ നിന്നുള്ള ലക്ഷ്മിക്ക് നന്ദി എന്ന് പറഞ്ഞുള്ള പോസ്റ്ററുകൾ പിടിച്ചാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഗാസൻ ജനത നന്ദി അറിയിച്ചത്. അപ്പം ശ്രീരശ്മിയാണ് ഇവിടെ നിന്ന് 3000-ഓളം ലിറ്റർ പ്രൈവറ്റ് വാട്ടർ ടാങ്ക് അവിടെ എത്തിച്ചത്. അത് എത്തിച്ചത് അവർ പറയുന്നുണ്ട്, ആ വീഡിയോ ചെയ്യാം. അവർ UK through ഏതോ ഒരു ഏജൻസി, ഒരു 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 സന്നദ്ധ സംഘടന ത്രൂ ഒക്കെയാണ് അവരെ അങ്ങോട്ട് എത്തിച്ചത്. അപ്പം നമ്മളെല്ലാവരും ഇവിടുന്ന് വീഡിയോ ഇട്ടു. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കളും ബാക്കി സംഘികളും ഒഴിച്ച് ബാക്കി എല്ലാ ആളുകളും, ഈവൻ ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ അവർക്ക് വേണ്ടി അവസാനം സംസാരിച്ച് നമ്മൾ കണ്ടു. തുടക്കത്തിൽ അങ്ങനെ അല്ലായിരുന്നെങ്കിലും നമ്മൾ ഇവിടുന്ന് പല രീതിയിലും വീഡിയോസ് ഇട്ടിട്ടും നമ്മൾ സ്റ്റേജുകൾ കെട്ടി വലിയ വലിയ പ്രതിഷേധ റാലികൾ നടത്തിയൊക്കെ ചെയ്തു അല്ലേ. ഇതൊക്കെ അവിടുത്തെ ആൾക്കാർക്ക് ഒരു പെർസെൻറ്റേജെങ്കിലും ഒരു ഗുണം കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈമലർത്താനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ, വേറെ ഒന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ ഒരു നേരത്തെ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും അവിടുത്തെ ഒരു പാവം കുട്ടി അല്ലെങ്കിൽ ഒരു അമ്മ, ഒരു അച്ഛൻ, ആരെങ്കിലും ആയിക്കോട്ടെ, അവിടെയുള്ള ആളുകൾ കുടിച്ചു. ആ കുടിച്ചതിൻ്റെ നന്ദി അവരെ അറിയിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കാര്യമാണ്. അവിടേക്ക് ശ്രീരശ്മിയാണ് അങ്ങോട്ടുള്ള ഈ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. കൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെയൊക്കെ ഇൻസ്റ്റാ പേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ ത്രൂ ആണ് അവരുടെ കാര്യങ്ങൾ എത്തിച്ചത്. അവരുടെ കുറച്ച് പോർഷൻസ് ഉണ്ട് അവിടെ പറയുന്നത്, അവരെങ്ങനെ അങ്ങോട്ട് എത്തിച്ചു, എന്താണ് ചെയ്തത് എന്നുള്ളത് അന്ന് കണ്ടു നോക്കുക.
തുടക്കം മുതൽ തന്നെ ഗസയിലെ അവസ്ഥകൾ കണ്ടിട്ട് എന്തെങ്കിലും സഹായങ്ങൾ അവർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ദൂരെയുള്ള ഒരു രാജ്യത്തേക്ക് സഹായങ്ങൾ എത്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പക്ഷെ അതിനുള്ളൊരു പരിശ്രമം ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത്രയും സിവിയറായ സാഹചര്യത്തിൽ ഞാൻ ചിന്തിച്ചു എങ്ങനെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും. കാരണം വല്ലാതെ നിസ്സഹായ അവസ്ഥ നമ്മളെ അലട്ടുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ, അവിടുത്തെ അവസ്ഥ കാണുമ്പോൾ അവസാനം ഒന്ന് പരിശ്രമിച്ച് നോക്കിയതാണ്. പക്ഷേ എനിക്ക് അവിടേക്ക് സഹായങ്ങൾ നേരിട്ട് എത്തിക്കാനായിട്ട് സാധിച്ചു.
ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുന്ന് ഡയറക്റ്റ് അങ്ങനെ എത്തിക്കാനൊക്കെ വലിയ പ്രതിസന്ധിയുണ്ട്. അപ്പം എന്തൊക്കെയാണ് കൊണ്ടുപോയത്, എങ്ങനെയായിരുന്നു ആ ഇടപെടൽ, ഏത് പ്ലാറ്റ്ഫോം വഴിയാണ് അത് കൈമാറിയത്?
നമുക്ക് കൂടുതലും ഫിനാൻഷ്യൽ ഹെൽപ്പാണ് അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുക. അല്ലാതെ ആ സ്ഥലത്തേക്ക് പോകുക എന്നുള്ളത് പോസിബിൾ അല്ല. കൂടുതലും ഭക്ഷണവും കുടിവെള്ളവും എത്തിക്കാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. ഗസയിലെ സിറ്റിയിൽ തന്നെയുള്ള ഏകദേശം 50-60 കുടുംബങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്ക് ഒരു നേരത്തെ ഭക്ഷണം വീതം കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടേക്ക് എനിക്ക് തോന്നുന്നു 8000 ലിറ്ററിൻ്റെ അടുത്ത് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ നോർത്ത് ഗസയിൽ നിന്നും സൗത്ത് ഗസയിലേക്ക് ഇവാക്യുവേറ്റ് ചെയ്തു പോയ ഒരു 250ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ അവിടേക്ക് ഒരു 3000 ലിറ്ററിൻ്റെ വാട്ടർ ട്രക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു.
രശ്മിയുടെ ഒരു ഇനീഷ്യേറ്റീവ് എങ്ങനെയായിരുന്നു? ഇതിൻ്റെ ഒരു വലിയ ഫണ്ട് റൈസിംഗ് ഒക്കെ വേണമല്ലോ.
ഞാനങ്ങനെ പബ്ലിക്കായിട്ട് ഒരു ക്രൗഡ് ഫണ്ടിങ് ഒന്നും ഇതിനുവേണ്ടി ചെയ്തിട്ടില്ല. ആദ്യം മുതലേ ഇത് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയ സമയത്ത് അടുത്ത സുഹൃത്തുക്കൾ, വേണ്ടപ്പെട്ടവർ, ഇതിനെക്കുറിച്ച് അറിവുള്ളവരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. അതുപോലെ എന്നെ ഇതിൽ സഹായിച്ചിട്ടുള്ളത് UK-യിലുള്ള എൻ്റെ ഒരു സുഹൃത്താണ് ലെസ്ലി എന്ന് പറഞ്ഞ ആള്. ഗാസ ഫോർമുല ഫണ്ടുമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ആൾക്കൊക്കെ ഒരുപാട് ഗൈഡൻസ് തരാൻ കഴിഞ്ഞു ഓരോ ഫാമിലികളെ പേഴ്സണലി സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ ഒരുപാട് വ്യക്തികളെ സഹായിച്ചിട്ടുണ്ട്, പിന്തുണ നൽകിയിട്ടുണ്ട്. പബ്ലിക്കായിട്ടൊരു ഫണ്ടിങ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഡൊണേഷൻസ് കൊടുക്കാനായിട്ട് ചിലർ മക്കളുടെ പിറന്നാളായിട്ട് അതിന് പാർട്ടിയൊക്കെ നടത്താൻ വെച്ചിരിക്കുന്ന തുക ഡൊണേഷൻ കൊടുത്ത ആളുകളുണ്ട്. അതുപോലെ ഗർഭിണിയായ ഒരു ഭാര്യ, അപ്പോൾ ആൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് ഡൊണേഷൻ കൊടുക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ ഡൊണേഷൻ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വഴി തുറന്നു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
ഇപ്പം ശ്രീരശ്മി ആയാലും കമ്മ്യൂണിറ്റി ആയാലും ഒക്കെ ഒരുപക്ഷെ കുറേ അധികം കാലം ഈ ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മനുഷ്യത്വപരമായ ഇടപെടലൊക്കെ വലിയ സജീവമായ ഒരാളാണ്.
അതെ, ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ഇത്തരം ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസുകൾ വരുന്ന മേഖലകളിലെല്ലാം പ്രവർത്തിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. വീട്ടിൽ നിന്നും സപ്പോർട്ടുണ്ട്. 2018 ഫ്ലഡിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മിഷനിൽ പങ്കെടുക്കുന്നത്. അവിടെ റെസ്ക്യൂ മിഷനിലാണെങ്കിലും അതുപോലെ റിലീഫ് ക്യാമ്പുകളിലെ പ്രവർത്തനങ്ങളിലും റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങളിലും ഭാഗമായിട്ടുണ്ട്. പിന്നീട് 19 വയനാട് പുത്തൂർ ഉരുൾപൊട്ടിയ സമയത്ത് ഇവിടെ നിന്ന് കുറച്ച് ഹെൽപ്പുമായിട്ട് ഞാൻ അവിടെ വയനാട് പോയിരുന്നു. 2021 ചൂരൽമലയിലെ ഉരുൾപൊട്ടലിലും അവിടെ പോസ്റ്റ്മോർട്ടം കെയറിൽ, അതായത് ഡെഡ് ബോഡീസ് വാഷ് ചെയ്യാൻ ആളുകളില്ലാന്ന് അറിയിച്ച സമയത്ത് ഇവിടെ നിന്ന് അവിടെ പോയി 8 ദിവസം അവിടെ വർക്ക് ചെയ്തിരുന്നു. റിലീഫ് ക്യാമ്പുകളിലെ പ്രവർത്തനങ്ങളിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ എത്തിപ്പെടുന്നുണ്ട്.
ആ എത്തിപ്പെടൽ ഇപ്പോൾ ഗസയിലെ കുഞ്ഞുങ്ങളുടെ സന്തോഷം നമ്മൾ റീലിലൊക്കെ കണ്ടതാണ്. ഇപ്പോൾ ഒരു വലിയ സന്തോഷം, മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള ഒരു സന്തോഷം ഒക്കെ തോന്നില്ലേ?
എനിക്ക് ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ സുഹൃത്തുക്കൾക്കൊക്കെ ഞാനിങ്ങനെ മെസ്സേജ് അയക്കുമായിരുന്നു. അതായത് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഒന്ന് ഓടിപ്പോകാൻ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നെങ്കിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെയും വാരിയെടുത്ത് ഇങ്ങ് കൊണ്ടുവന്നേനെ. പക്ഷെ അതിന് പോലും കഴിയാത്ത സാഹചര്യം, സമാധാനം കിട്ടുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല. പ്രധാനമായിട്ട് ഇതാണ്. ഇപ്പം എന്നെ പോലെയുള്ള മനുഷ്യർക്ക് ഒരു പക്ഷേ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. എവിടെയും ഓടി ചെല്ലുന്ന നമുക്ക് ഇങ്ങനൊരു കാര്യം കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരവസ്ഥ. പക്ഷേ ഈ പറയുന്ന കരയുന്ന കുഞ്ഞുങ്ങൾക്ക് പകരം അവിടെ നിന്ന് ചിരിച്ച മുഖങ്ങളുള്ള, അല്ലെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു പ്രത്യേക ആഹാരം കഴിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഫണ്ടിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ള ഒരു ആഹാരം ഇന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റി എന്ന് ആ കുടുംബം പറയുമ്പോൾ, ആ കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ അയച്ചു തരുമ്പോൾ, സത്യത്തിൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥം വേണമെന്ന് പറയില്ല. അതേപോലെ ഞാൻ എൻ്റെ ലൈഫിൻ്റെ ഒരു പർപ്പസ് കണ്ടെത്തിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഇത് പൊതുജനങ്ങൾ അറിയുന്നു, കുറെ കൂടി വൈറലാവുന്നു. അപ്പം കുറെ കൂടി ആളുകൾക്ക് ഇത് വലിയ പ്രചോദനമാകുമെന്ന് ശ്രീലക്ഷ്മി കരുതുന്നില്ലേ?
ഞാൻ വിചാരിച്ചിരുന്നത് ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ടാവും എന്നായിരുന്നു. എന്നാൽ പോലും ഇന്ത്യയിൽ നിന്ന് ഗസയിലേക്ക് നേരിട്ട് സഹായങ്ങൾ കൊടുക്കാനായിട്ടുള്ള, അതായത് ഫിനാൻഷ്യൽ ഹെൽപ്പ് കൊടുക്കാനായിട്ട് പേയ്മെന്റ് ചാനൽസ് ഒക്കെ ആക്സസബിൾ അല്ല. മിക്ക പേയ്മെന്റ് ചാനലുകളും ബ്ലോക്ക്ഡ് ആണ്, പേപ്പാൽ പോലെയുള്ള ചാനലുകളൊക്കെ. പിന്നെ ഗോഫണ്ട് പോലെയുള്ള ഡൊണേഷൻ ഫണ്ട് റേസിംഗ് പ്ലാറ്റ്ഫോമുകളാണ് ഇന്ത്യൻ മണി അക്സെപ്റ്റ് ചെയ്യുന്നത്. ബാക്കി എല്ലാ പ്ലാറ്റ്ഫോമുകളിലും US dollars ആയിട്ടോ യൂറോസ് ആയിട്ടോ നമ്മൾ ഡൊണേറ്റ് ചെയ്യേണ്ടി വരും. പിന്നെയുള്ളത് ക്രിപ്റ്റോ വാലറ്റ് പോലെയുള്ള സംവിധാനങ്ങളാണ്. പ്രധാനമായിട്ടും ഇവിടെ നിന്ന് ആളുകൾക്ക് എങ്ങനെ ഗസയിലേക്ക് സഹായം ചെയ്യണമെന്ന് അറിയില്ല എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ആ റീല് വൈറലായതിനു ശേഷം ഒരുപാട് സ്വീകാര്യതയുണ്ടായി, ഒരുപാട് ആളുകൾ പിന്തുണ അറിയിച്ചു, ഒരുപാട് പേർക്ക് സഹായം ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. എനിക്കൊരുപാട് പരിമിതികളുണ്ട്. എൻ്റെ ശേഷി എന്ന് പറയുന്നത് അതിനൊരു പരിമിതിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ ഇപ്പോൾ നിലവിൽ ആ വാട്ടർ പ്രോജക്റ്റ്, ഞങ്ങൾ റിവർ ടു സീ എന്നാണ് ആ പ്രോജക്റ്റിന് പേരിട്ടിരിക്കുന്നത്. അതായത് അവർ നമ്മളോട് ഇത്തിരി കുടിവെള്ളം ചോദിക്കുന്ന സമയത്ത് നമുക്കൊരു കടൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ? മലയാളികളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ ഒരു പ്രോജക്റ്റിന് വേണ്ടി വർക്ക് ചെയ്യാണ്. വൈകാതെ തന്നെ എല്ലാവർക്കും ഡയറക്റ്റ് അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഡൊണേഷൻ പ്ലാറ്റ്ഫോം പോലെ ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി സഹായിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പേഴ്സണലി അങ്ങനെ ഞാനൊരു ഫണ്ട് കളക്ഷൻ അല്ലെങ്കിൽ ക്രൗഡ് ഫണ്ടിങ് ചെയ്യുന്നില്ല. ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെ അവർക്ക് സഹായം എത്തിക്കാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ ഇതിൽ പ്രവർത്തിക്കും.
അപ്പൊ ഈ ശ്രീരശ്മിയുടെ ഈ കൂട്ട് കമ്മ്യൂണിറ്റിയൊക്കെ ഇതിന്റെ ഭാഗമാണോ?
കൂട്ട് കമ്മ്യൂണിറ്റി ഞാൻ ചെയ്യുന്നൊരു ഇനിഷ്യേറ്റീവാണ്, എൻ്റെ ഒരു വർക്കാണ്. നമ്മുടെ കോവിഡ് പാൻഡമിക്കിന് ശേഷം ആളുകൾ ഒരുപാട് ഐസൊലേറ്റഡ് ആയിപ്പോയി, ഒരുപാട് ആത്മഹത്യകൾ ഉണ്ടായി. ആ സമയത്ത് എനിക്കും പേഴ്സണലി ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടു. എന്നെ ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്തതെന്ന് വെച്ചാൽ ആ സുഹൃത്ത് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് എനിക്കൊന്ന് സംസാരിക്കാൻ കഴിയുമോ കുറച്ച് സമയമൊന്ന് പറഞ്ഞു. പക്ഷെ ഞാനന്ന് എന്തോ തിരക്കിലായിരുന്നു, ഞാനത് ഇഗ്നോർ ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ സുഹൃത്ത് സൂയിസൈഡ് ചെയ്തു. അപ്പോഴാണ് ആളുകൾക്ക് ഈ പറയുന്ന പോലെ പ്രൊഫഷണൽ ഹെൽപ്പ് എല്ലാവർക്കും ആക്സസബിൾ അല്ല. പക്ഷെ പ്രൊഫഷണൽ ഹെൽപ്പ് വേണ്ടവർ അങ്ങനെ തന്നെ സീക്ക് ചെയ്യുക. അല്ലാതെ ചില ആളുകൾക്ക് അവർ പറയുന്നൊന്ന് കേട്ടാൽ മതി, ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ മതി എന്ന് തോന്നുന്നവർക്ക് വന്ന് നമ്മുടെ കൂടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാൻ, അവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പം അങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തൊരു പ്ലാറ്റ്ഫോമാണ് കൂട്ടെന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഇനിഷ്യേറ്റീവ് പോലെ മനുഷ്യരെ മനുഷ്യരായി കാണുന്ന ഒരു സ്പേസ്.